കണ്ണൂർ പാനൂരിൽ ഷാഫി പറമ്പിലിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കുന്നതിൽ വനിതാ ലീഗ് പ്രവർത്തകർക്ക് വിലക്ക്. റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കുന്നതിനാണ് വിലക്ക്. അച്ചടക്കത്തോടെയുള്ള ആഘോഷം മതിയെന്നും ആവേശത്തിമിർപ്പിന് മതപരമായി നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നുമാണ് വിലക്കിന് കാരണമായി പറയുന്നത്. വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യമർപ്പിച്ചാൽ മാത്രം മതിയെന്ന് നിർദ്ദേശിക്കുന്ന കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ സന്ദേശം പുറത്തായി. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി പാനൂരിൽ വെച്ച് ഷാഫി പറമ്പിലിന് സ്വീകരണം നൽകുന്നത് ഇന്ന് വൈകിട്ടാണ്. വോട്ടെണ്ണൽ ദിവസം വനിതാ ലീഗ് പ്രവർത്തകർ റോഡിലിറങ്ങി ആഘോഷിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിലക്ക്. ഷാഫി പറമ്പിലിന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം യു ഡി എഫ് കമ്മിറ്റി പാനൂരിൽ വെള്ളിയാഴ്ച സ്വീകരണം നൽകുന്നുണ്ട്. എന്നാൽ സ്വീകരണത്തിന്റെ ഭാഗമായുള്ള റോഡ് ഷോയിലോ പ്രകടനത്തിലോ സ്ത്രീകൾ പങ്കെടുക്കേണ്ടതില്ല. ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ല. എന്നാൽ ഷാഫി പറമ്പിലിന് അഭിവാദ്യമർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാകും. ഷാഹുൽ ഹമീദ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശമെന്നും സന്ദേശത്തിലുണ്ട്. ഷാഫി പറമ്പിലിന്റെ വിജയാഘോഷം കേരളത്തിലെന്ന പോലെ വിദേശ നാടുകളിലും ഗംഭീരമായ ആഘോഷമായിരുന്നു. ഷാഫി പറമ്പിലിന്റെ വിജയത്തിൽ ബഹ്റൈനിലും വിജയാഘോഷം സംഘടിപ്പിച്ചിരുന്നു. ആർ എം പി പ്രവർത്തകരുടെ ബഹ്റൈനിലെ കൂട്ടായ്മയായ നൗക ബഹ്റൈൻ പ്രവർത്തകരാണ് സംഘടിപ്പിച്ചത്. മനാമ അൽഹംറ തിയേറ്ററിന് സമീപം പായസം വിതരണം നടത്തിക്കൊണ്ട് ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയത്തിനെതിരെയുള്ള വടകരയിലെ ജനങ്ങളുടെ വിധിയെഴുത്താണ് വടകരയിലെ വിജയമെന്ന് നൗക ബഹ്റൈൻ അറിയിച്ചു. നൗക ബഹ്റൈന്റെ പ്രസിഡന്റ് സബീഷിന്റെ നേതൃത്വത്തിൽ മഹേഷ് പൂത്തോളി, ബാബു വെള്ളിയാട്, രാജേഷ് ഒഞ്ചിയം, സജിത് വെള്ളിക്കുളങ്ങര എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മഴ വരുന്നുണ്ട്. അതിന്.